ജന്നാത്തിലെ തോഴി പാടി നൽവരുമൊത്തുകൂടി.
ജന്നാത്തിൽ തോഴി പാടി നൽവരുമൊത്ത് കൂടി.
കൂടുമീ മംഗലത്തിൽ ചേരുമീ നാളിൽ.
കമറൊളി വീശുമി മണിമങ്ക ഖദീജ, കതിർ കത്തി തിളങ്കിടെ അതിശയ ഖദീജ.
ആശയാൽ പൂകി മംഗല
ഘോഷമായി ബീവി.
ബീവി പരിശുദ്ധ നാളിൽ ശറഫാം മഹമൂദരൊത്ത്.
പരിശുദ്ധ നാളിൽ ശറഫാം മഹമൂദരൊത്ത്.
കസരക ജലസയ മണിമങ്ക ഖദീജ മഹമൂദിനിഷ്കുമെ തൂകിടും ഖദീജ.
ബീവിയിൽ ഖൈറായി മഹമൂദിൻ പെരുമകൾ ജോറായി.
നിങ്ങൾ നല്ല മൊഞ്ചത്തിമാരെ കണ്ട്ക്കാ. അതുപോലെ നല്ല മൊഞ്ചത്തിമാർ എൻ്റെ അടുത്തുണ്ട്. അവരുടെ UP വിഭാഗത്തിൽ അവർ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. മൊഞ്ചോടെ ആടി തിമിർത്ത് അവരിതാ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം ഏതാ സ്കൂളെന്നും എന്താണ് ഇവരുടെ പരിപാടി എന്നൊക്കെ. എന്താ പേര്?
ഫാത്തിമ.
അത് ഏതാ school?
Paramal UP school, Kallikkandy.
ആ, എങ്ങനെയുണ്ടായിരുന്നു മൊഞ്ചോടെ ആടി തിമിർത്തപ്പോൾ എന്ത് തോന്നി?
ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷേ റിസൾട്ട് അറിഞ്ഞപ്പോൾ എന്തോ ഭയങ്കര സന്തോഷം.
ആ റിസൾട്ട് അറിഞ്ഞപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ആ ഒരു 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 ആവേശം എങ്ങനെയാണ് നിങ്ങളൊന്ന് പ്രകടിപ്പിച്ചത്? ഒന്ന് പ്രകടിപ്പിച്ച.
കരഞ്ഞു.
അയ്യോ, കൂക്കി കരയതിന് കരഞ്ഞണത് ആനന്ദ കണ്ണീര്, ആനന്ദ കണ്ണീര് അല്ലേ? അപ്പൊ ഒന്ന് എങ്ങനെയാണ് ഒന്ന് പ്രകടിപ്പിക്കുക? ഒന്ന് പ്രകടിപ്പിച്ചോ ഒന്ന്. ആ, ഇവരെ ആവേശം കണ്ടാ ഇതുപോലെ ഇവർക്ക് പ്രതീക്ഷിച്ചിരുന്നു നിങ്ങൾ?
ഇല്ല, തീരെ പ്രതീക്ഷയില്ലായിരുന്നു.
കിട്ടുമെന്ന് വിചാരിച്ചില്ല. അതെയാ? എത്ര നാളത്തെ പരിശീലനമായിരുന്നു?
ആദ്യത്തെ.
അതെയാ?
ആ,
എത്ര നാളായി പരിശീലനം തുടങ്ങിയിട്ട്?
2.5 മാസമായി.
അതെയാ? ആരാണ്?
സെലീന ടീച്ചറും അസ്ലം സാറും.
അതെയാ?
ആ.
എങ്ങനെയായിരുന്നു ഈ പരിശീലനമൊക്കെ എങ്ങനെയായിരുന്നു മോളെ?
നല്ലതായി, നല്ലതായി, നല്ലോണം പഠിപ്പിച്ചു.
അതെയാ? അപ്പൊ നിങ്ങൾക്ക് ഇത് വിജയിക്കാൻ പറ്റുമെന്ന് തോന്നിയിരുന്നോ പരിശീലനം ഒരു?
ആ, തോന്നി. നമ്മൾ നല്ലോണം കളിക്കാൻ നമ്മൾ ശ്രമിച്ചിരിക്കല്ലോണം.
അതെയാ? ആ, എന്താ പേര് മോളെ?
ഷദ.
ആ, എങ്ങനെയായിരുന്നു പരിശീലനത്തിനൊക്കെ മാഷൊക്കെ എങ്ങനെയായിരുന്നു? കട്ടിയായ പരിശീലനം അല്ലെങ്കിൽ ഭയങ്കര?
ഫുൾ സപ്പോർട്ടായിരുന്നു.
ആ
പ്രത്യേകിച്ച് ഷബാന ടീച്ചർ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു.
ആ
എൻ്റെ ടീച്ചർ നല്ല സപ്പോർട്ടായിരുന്നു.
ആ നിങ്ങൾ ആദ്യമായിട്ടാണോ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്?
ആ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
പിന്നെ ഇവർ രണ്ടുപേരും മാത്രം
ആ,
നമ്മൾ രണ്ടുപേരും പിന്നെ ആദ്യമായിട്ടല്ലേ,
ആദ്യമായിട്ട്.
ആദ്യമായിട്ടല്ല.
2 വർഷമായി വരുന്നു.
രണ്ടു ഇതിനു മുന്നേ സമ്മാനം കിട്ടിയിരുന്നോ?
ലീഡാണ്. ആ സെക്കൻഡ്
കഴിഞ്ഞ പ്രാവശ്യം ജില്ലയിൽ നിന്ന് സെക്കൻഡ് ഉണ്ടായിരുന്നു.
ആ,
ഒന്നുകൂടി മെച്ചപ്പെടുത്താൻ പറ്റിക്കോല്ല.
അതെയോ? ഇപ്പൊ പുതിയ ആൾക്കാരൊക്കെ നിങ്ങൾക്കൊരു ശീലം ഉണ്ടായിരുന്നു, കാരണം അറിയാമായിരുന്നു. അപ്പൊ പുതിയവരും കൂടി വന്നപ്പോ എങ്ങനെയായിരുന്നു നിങ്ങൾ സപ്പോർട്ട് ചെയ്തിരുന്നോ?
തീർച്ചയായും ഞങ്ങളുടെ കൂട്ടുകാരനായിരുന്നു.
ആ, നിങ്ങൾ എല്ലാവരും ഒരു ക്ലാസ് പഠിക്കുന്നവരാണോ?
സോ ഭയങ്കര ആവേശമായിരുന്നു. ആ
ഓ, അപ്പൊ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു നല്ലൊരു പവർ ഉണ്ടാവും അല്ലേ?
യെസ്,
ആ, അപ്പൊ എത്ര നാളെ ഫ്രണ്ട്ഷിപ്പ്? നിങ്ങൾ എല്ലാവരും ഒന്നാം ക്ലാസ് മുതൽ ഒന്നിച്ച് പഠിക്കും? എങ്ങനെയാണ്?
LKG മൊത്തത്തിൽ.
LKG മുതൽ ഒന്നിച്ച് പഠിക്കുകയാണ്.
ഓഹോ, ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ ആരോടാണ് ഇതിനെക്കുറിച്ച് നന്ദി പറയുന്നത് കൂടുതൽ? നിങ്ങൾ ഈ ഇതിലേക്ക് എത്തും?
ഞങ്ങൾ ടീച്ചേഴ്സിനോടും ട്രെയിൻ ചെയ്യിപ്പിച്ച സെലീൻ ടീച്ചറും അസ്ലം സാറും.
ആ, എന്നാ പിന്നെ സെലീന ടീച്ചറെയും അസ്ലം സാറിനെയൊക്കെ നമുക്ക് വിളിക്കാമല്ലേ? എല്ലാവരും വന്നോ? പിന്നെ കുട്ടികൾ മാത്രം നമുക്ക് ഈ സന്തോഷ പ്രകടന ടീച്ചർമാരും കൂടി വേണ്ടേ? എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കുട്ടികളെ എങ്ങനെയായിരുന്നു ഈ പരിശീലിപ്പിക്കുമ്പോണ്ടായിരുന്ന അനുഭവങ്ങളും അതുപോലെ ഒന്നാം സ്ഥാനം കിട്ടുന്നത് പ്രതീക്ഷിച്ചിരുന്നോ?
നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും പിന്നെ പ്രതീക്ഷത്തിൻ്റെ അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു വിജയമായിട്ട് നമുക്ക് കിട്ടി.
അതെ അല്ലേ?
നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ,
കാരണം കഴിഞ്ഞ വർഷം കിട്ടിയില്ല. കഴിഞ്ഞ വർഷം തന്നെ ഒരു മൈന്യൂട്ട് സെക്കൻഡ് പിന്നെ സെക്കൻഡായി പോയി.
അതെ അല്ലേ?
ഇപ്രാവശ്യം ഒന്ന് ഒരു ഇമ്പ്രൂവ്മെൻ്റായി പിന്നെ ഫസ്റ്റ് അടിച്ചു.
എങ്ങനെയായിരുന്നു ഈ പരിശീലന കാര്യങ്ങളും കുട്ടികളുടെ എല്ലാം സപ്പോർട്ടും അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് കൊടുത്ത സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
കുട്ടികൾ നമ്മളാദ്യം കുട്ടികളുടെ മനസ്സിൽ കയറി പറ്റണം, എന്നാലേ കുട്ടികളെ പരിശീലിപ്പിച്ചിട്ട് കാര്യമുള്ളൂ. ആദ്യം അതാണ് ചെയ്തിട്ടുണ്ടായത്. പിന്നെ ഈ വർഷം പരിശീലിപ്പിക്കുമ്പോൾ ഞാൻ കുട്ടികളോട് തുടക്കത്തിലേ പറഞ്ഞിട്ട് ജില്ലയിൽ ഫസ്റ്റ് ഞാൻ വാങ്ങിത്തരും. കഴിഞ്ഞ പ്രാവശ്യം സെക്കൻഡാണ്, അതെന്തോ അറിയില്ല, ഈ പ്രാവശ്യം ഫസ്റ്റാണ്. പിന്നെ എനിക്ക് ഈ സ്കൂളിൽ, ഈ പാറമേൽ UP സ്കൂളിനോട് കൂടുതൽ കടപ്പാടെന്താണെന്ന് വെച്ചാൽ നമ്മൾ ടീച്ചേഴ്സ് ഒത്തൊരുമയോട് കൂടിയാണ് നമ്മളെ വിളിക്കുന്നതും.
ഫുൾ സപ്പോർട്ട്, ആ സ്കൂൾ മൊത്തം ഫുൾ സപ്പോർട്ട്.
ഒരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
നമ്മളൊരു വീട് പോലെ.
എന്നെ അനിത ടീച്ചറാണ് വിളിച്ചത്, പിന്നെ ഷബാന ടീച്ചർ, അവരൊക്കെ കൂടിയാണ് എന്നെ വിളിച്ചത്. ഒരു ബുദ്ധിമുട്ടും കാര്യം അവർ നമ്മളോട് അത്രയും നീറ്റായി നിൽക്കുന്നത് കൊണ്ട് നമ്മൾ അതേപോലെ തന്നെ കുട്ടികളോടും ട്രെയിൻ ചെയ്യും.
പുതിയ പാട്ടാണ്.
എത്ര കാലമായി പരിശീലിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുട്ടികൾ?
ഞാൻ 17-ാമത്തെ വർഷമാണ്. എൻ്റെ ഹസ്ബൻഡാണ്, മൂപ്പരാണ് ഈ പാട്ട് എഴുതിയത്.
നിങ്ങൾ രണ്ടാളും കൂടി എന്താ ഈ പ്രത്യേകിച്ച് നമ്മൾ ഈ മത്സരങ്ങളൊക്കെ വരുമ്പോൾ തികച്ചും ഓരോ മത്സരങ്ങളും തികച്ചും വ്യത്യസ്തമായ ഓരോ കാര്യങ്ങൾ വേണമല്ലോ, അതിൻ്റെ തുടർച്ചയായാലേ.
അതെ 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 അതെ.
അപ്പോൾ എന്താ ഈ വ്യത്യസ്തത എന്തൊക്കെയാണ് നിങ്ങൾ കണ്ടെത്തുന്നത്?
വ്യത്യസ്ത ഇശലുകൾ കണ്ടെത്തി ആ ഇശലുകളിൽ പിന്നെ പഴയ ഇശല് ചേർത്ത് എഴുതുമ്പോഴാണ് ഒരു പുതുമ. പഴയും പുതുമയും എന്താ ചേർത്ത് എഴുതുമ്പോൾ ഒരു ഒരു പ്രത്യേക പുതുമ ഉണ്ടാവും. അപ്പോൾ ആ പുതുമ ജഡ്ജ്മെൻറ്റ് കണ്ടത് കൊണ്ടാണ് ഇതിന് പ്രൈസ് തരാൻ കാരണം.
എന്തായിരുന്നു നിങ്ങൾ ഇതിൽ കൊണ്ടുവന്ന പുതുമ എന്തായിരുന്നു?
അതുകൊണ്ട് പുതുമ എന്ന് പറഞ്ഞാൽ ഇശലുകൾ, പിന്നെ ഇശലുകൾ പഴയ ഇശലാണ്, പക്ഷേ പിന്നെ ഈ ചരിത്രം ഈ ഖദീജ ബി റസൂൽ തമ്മിലുള്ള പിന്നെ കല്യാണം, അതിന് പലരും പല കല്യാണങ്ങളാണ്. പക്ഷേ അതൊന്നും വിഷയമല്ല. പക്ഷേ ഈ പാട്ടിൻ്റെ പുതുമ, ഈ കുട്ടി പാടുന്ന ഈ പിന്നെ മെയിനും കോറസും ഒരേ പിന്നെ രീതി ഒരേ പിച്ചി പാടാണ്, പിന്നെ പ്രൈസ് കിട്ടും. ആ
അപ്പൊ അതാണ് ഇത്. എങ്ങനെയാണ് ഈ പഠിപ്പിക്കുമ്പോൾ ഈ സ്റ്റെപ്പുകൾ പഴയ പല പല നമ്മൾ കണ്ടിട്ടുണ്ട്, പിന്നെ പുതിയ സ്റ്റെപ്പുകളെ പഴയ തന്നെ ഈ ഓരോരോ തവണ മത്സരിക്കുമ്പോൾ പുതിയ സ്റ്റെപ്പുകളിൽ പുതിയ രീതികൾ കൊണ്ടുവരാൻ
ഞാൻ
അല്ല, അതിൽ
ശ്രമിക്കാറുണ്ട്.
പുതിയ രീതികൾ തന്നെയാണ് എടുക്കാറുള്ളത്. പക്ഷേങ്കിൽ ഞാൻ യൂട്യൂബോ അങ്ങനെയുള്ളതൊന്നും ആശ്രയിക്കാറില്ല. എൻ്റെ ഒപ്പനയിൽ എൻ്റെ സ്റ്റെപ്പ് വേറൊരു സ്ഥലത്തും കാണൂല. കാരണം ഞാൻ തന്നെയാണ് ഇത് കൊറിയോഗ്രാഫ് ചെയ്യുന്നത്.
അപ്പൊ അതിന്റെ പ്രത്യേകതയാണ്. അപ്പൊ കുട്ടികളെങ്ങനെയാണ് ഈ പഠിക്കാൻ ആദ്യം ഒരു മടി ഉണ്ടായിരുന്നു, അല്ല ഇനി കൂടുതൽ താല്പര്യത്തോടു എങ്ങനെയായിരുന്നു കുട്ടികളുടെ ഒരു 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 വരവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു പഠനമൊക്കെ?
കുട്ടികൾക്ക് ഞാൻ സ്ട്രോങ് ആണെന്ന് കഴിഞ്ഞ വർഷത്തെ കുട്ടികൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നാലും മെയിന് പാടിയ കുട്ടി പറഞ്ഞു കൊടുത്തു, ടീച്ചർ പാവാണ്. അങ്ങനെയാണ് കുട്ടികൾ രംഗത്തേക്ക് വന്നത്.
അപ്പൊ ഇനി തിരുവനന്തപുരത്തേക്കാണ് എന്താണ് കൂടുതൽ ഇനി കൂടുതൽ ശ്രദ്ധിക്കുന്നത്? കാരണം ഒരുപാട് എത്ര ഈ മത്സരത്തിൽ എത്ര ആൾക്കാരുണ്ടായിരുന്നു, എത്ര ടീം ഉണ്ടായിരുന്നു?
ഇത് 15 ടീമുണ്ടായിരുന്നു. പക്ഷേ ഇവരെ സബ് ജില്ലയിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 10-18 ടീമിൻ്റെ കൂടെ മത്സരിച്ചിട്ടാണ് സബ് കയറി വരുന്നത് ജില്ലയിലേക്ക്.
ജില്ലയിലേക്ക് സബിന്ന് കയറി വരും.
നല്ല ടൈറ്റ് മത്സരമാണ്. അതുകൊണ്ടാണ് ഇവരെ സബ് തന്നെ ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്നത് 2 വർഷമായിട്ട്.
അപ്പോൾ ഇവിടെ കുറേ പേരുണ്ട്, നമുക്ക് ഇവരോടൊക്കെ ഒന്ന് പരിചയം. എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് ദേവാനന്ദ എന്നാണ്.
എങ്ങനെയാ, എന്താണ് അവിടെ
വളരെ നല്ലൊരു ഏബിളായിട്ടുള്ള എൻ്റെ കുട്ടികളാണ്. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ കഴിഞ്ഞ കൊല്ലം ജില്ലയിൽ സെക്കൻഡാണ്. ഇക്കൊല്ലം കുറച്ചും കൂടി നല്ല രീതിയിൽ തന്നെ വന്നപ്പോൾ അത് ഫസ്റ്റായിട്ട് മാറി. എല്ലാ രീതിയിലും എല്ലാ പ്രവർത്തനം കൊടുക്കുന്ന ഏറ്റവും നല്ല ഏബിളായിട്ടുള്ള കുട്ടികൾ, എല്ലാ കാര്യത്തിനും വളരെ നല്ല രീതിയിൽ തന്നെ എപ്പോഴും നല്ല പെർഫോം ചെയ്യുന്നത്. നമ്മൾ പിന്നെ ഒരു മത്സരം കഴിഞ്ഞാൽ നമ്മൾ 100% നീതി പുലർത്തി എന്ന് പറയാമല്ലോ, അതുപോലെ തന്നെ 100%, 100അല്ല 101% വേണമെങ്കിൽ പറയാം, അതുപോലെ തന്നെ.
എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം. കഴിഞ്ഞ വർഷം ചെറിയൊരു മാർക്കിൻ്റെ വ്യത്യാസത്തിലാണ് നമ്മൾ സെക്കൻഡായി പോയത്, ചെറിയൊരു മാർക്കിൻ്റെ വ്യത്യാസത്തിൽ. ഈ വർഷം അത് ഞങ്ങൾ നികത്തി ഫസ്റ്റിലേക്ക് മുന്നേറി. വളരെ സന്തോഷമുണ്ട്.
സന്തോഷം.
പിന്നെ ഇത് മാത്രമല്ല, നമുക്ക് പിന്നെ അറബിക് തർജ്ജമയിൽ നമുക്ക് ഫസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഉറുദു കവിതാ രചനയിലും നമുക്കൊരു സെക്കൻഡും ഉണ്ട്.
ഓ, നല്ല തന്നെ, നല്ല സന്തോഷമുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
വളരെ കുട്ടികൾ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്താ പറയാനുള്ളത്?
ഞങ്ങൾ 2 മാസമായിട്ട് ശനിയും ഞായറൊക്കെ ഞങ്ങൾ സ്കൂളിലാണ് ഉണ്ടായത്. സലീന ടീച്ചറും അസ്ലം മാഷും വളരെയേറെ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ എന്ത് പറഞ്ഞാലും ഞങ്ങളായിട്ട് സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ രാത്രിയൊക്കെ പരിശീലനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമാണ് ഈ റിസൾട്ട്.
നമ്മളെ കുട്ടികളെ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു സ്റ്റേജാണ് ഈ ജില്ലാതല മേള എന്ന് പറയുന്നത്. അതിൽ ഒന്നാം സ്ഥാനം കിട്ടുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിട്ട് വളരെ അഭിമാനമുള്ള ഒരു കാര്യമാണ്. നമ്മളെ സ്കൂളിൻ്റെ അഭിമാന താരങ്ങളാണ് ഈ നിൽക്കുന്നവർ.
അപ്പോൾ തിരുവനന്തപുരത്തേക്കാണ് ഇനി. അപ്പോൾ തിരുവനന്തപുരത്ത് കപ്പുറപ്പല്ലേ? ജില്ല ഓ UP ആണ്. അപ്പോൾ തിരുവനന്തപുരം ഇവിടെ വെച്ച് തിരികെയാണ്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ നേടി. അപ്പോൾ എന്താണ് ഇനി മാഷ് ഓഫറുകൾ എന്തെങ്കിലും വെക്കാനുണ്ടോ? മന്തി
പറഞ്ഞിക്ക് ടീച്ചേഴ്സ് എല്ലാവരും പറഞ്ഞു മന്തി.
മന്തി മന്തി ഉറപ്പ്. അപ്പോൾ ഇവർ മന്തിയൊക്കെ കഴിച്ച് വളരെ സന്തോഷകരമായി പോവുകയാണ്. അപ്പോൾ ഇവരെ ആവേശം ഒന്നുകൂടി നമുക്കൊന്ന് അയ്യോ പറയാൻ പറ്റുമോ? അപ്പോൾ ക്യാമറാമാൻ യദു കണ്ണപുരത്തിനൊപ്പം ശ്രീജിത്ത് കൊയ്യം, kannurvision.